കേരള കർഷക സംഘം എന്റെ കേരളം തരിശുരഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി തരിശുരഹിത പയ്യന്നൂർ മണ്ഡലം ഒന്നാം ഘട്ട പ്രഖ്യാപനം കോറോം തോട്ടംകടവ് വയലിൽ നടന്നു. കേരള കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് എം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക സംഘം എന്റെ കേരളം തരിശ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി തരിശ് രഹിത പയ്യന്നൂർ മണ്ഡലം ഒന്നാം ഘട്ട പ്രഖ്യാപനം കോറോം തോട്ടം കടവ് വയലിൽ കേരള കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് എം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളം ആകെ തരിശുരഹിതമായി, എന്റെ കേരളം തരിശുരഹിത കേരളം, അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന ആ പ്രഖ്യാപനത്തിന്റെ തുടക്കം, അതിന്റെ തുടക്കമാണ് ഇവിടെ കുറിക്കുന്നത്. അതും ഈ പയ്യന്നൂരിൽ. പയ്യന്നൂരിന് വെറുതെ ഒരു തുടക്കത്തിന് തിരഞ്ഞെടുത്തതല്ല കേട്ടോ. പയ്യന്നൂര് ഈ നാടിനാകെ മാതൃകയാണ്. ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ തന്നെ.
സംഘാടക സമിതി ചെയർമാൻ ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം വത്സൻ പനോളി കർഷകരെ ആദരിച്ചു. സംഘാടക സമിതി കൺവീനർ പി ഗംഗാധരൻ പ്രവർത്തന അവലോകനം നടത്തി. കർഷക സംഘം ജില്ലാ secretary M Prakashan, P Santhosh, P Govindan, P Sasidharan, P P Damodaran, നഗരസഭാ ചെയർമാൻ കെ വി ലളിത, സക്കീന, പി സുരേഷ് എന്നിവർ സംസാരിച്ചു. Network news, Payyanur.
നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത അതീവ ഗുരുതരമായ ഒരു കൊണ്ടിരിക്കുന്നത് അവരെ സർഗാത്മകമായിട്ടുമുള്ള നമ്മുടെ രാജ്യം അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് കോർപ്പറേറ്റുകൾക്ക് കാർഷിക രംഗം കൈമാറ്റം ചെയ്യും. കൃഷിക്കാർ അതിഗുരുതരമായ നമ്മുടെ രാജ്യത്തുടനീളം നേരിട്ട്.